Hello, good morning, welcome back to my YouTube channel. അപ്പം ഇന്ന് കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോണതിന് മുമ്പ് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ മറക്കല്ലേ പ്ലീസ്. കുറച്ച് ദിവസങ്ങളായിട്ട് നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോൾ വിറകിനൊക്കെ കുറച്ച് കത്താൻ മടി ഉണ്ടാവും കേട്ടോ. നമ്മൾ കുറച്ച് മണ്ണെണ്ണ ഒക്കെ ഒഴിച്ച് നമുക്ക് കത്തിക്കാം അല്ലേ. അപ്പോൾ വിറകൊക്കെ ഒന്ന് അടുപ്പിൽ വെക്കട്ടെ. അപ്പോൾ മണ്ണെണ്ണ ഒഴിച്ച് നമുക്ക് കത്തിക്കാം. പിന്നെ തീപ്പെട്ടി ഉണ്ടല്ലോ, അതിൻ്റെ ഉരപ്പൊക്കെ പറഞ്ഞു വരും കേട്ടോ തണുപ്പായതുകൊണ്ട്. അപ്പോൾ ഞാനിതാക്കണം ഇങ്ങനെ തുണിയിൽ വെച്ച് നല്ല ഉരതി ഉരതി ചൂടാക്കിയിട്ടാണ് കേട്ടോ കത്തിക്കണത്. അപ്പോൾ അടുപ്പൊക്കെ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും അടുപ്പൊക്കെ കത്തിച്ചു. ഇനി കട്ടൻ ചായക്കുള്ള വെള്ളം വെക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. മക്കളവിടെ യൂണിഫോമൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഓരോരുത്തരങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നാത്തൂനില്ല കേട്ടോ. നാത്തൂനും കുട്ടീനെ കൊണ്ട് ഹോസ്പിറ്റലിലാണ് പനിയായിട്ട് കേട്ടോ. അപ്പോൾ ഒരാഴ്ചയായി ഹോസ്പിറ്റലിൽ കിടത്തിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഓരോ എല്ലാവരെയും എല്ലാവർക്കും ഉള്ളത് വേഗം പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കട്ടൻ ചായ കറണ്ടടുപ്പിൽ വെക്കട്ടെ, എന്നിട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കട്ടെ. ഞാൻ ഇന്നലെ ദോശക്ക് മാവ് അരി വെള്ളത്തിലിട്ടിരുന്നു കേട്ടോ. അപ്പോൾ അത് വൈകുന്നേരം അരച്ചെടുത്തിരുന്നു. ശരിക്കും അങ്ങോട്ട് പൊങ്ങിയിട്ടില്ല കേട്ടോ മാവ്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് രാത്രി പോയി ചൂടുവെള്ളത്തിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചിരുന്നു കേട്ടോ. പൊങ്ങോ, ഇന്നലെ രാത്രി തന്നെ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു പൊങ്ങോ ഇല്ലേ എന്നൊക്കെ കേട്ടോ. അപ്പോൾ പറഞ്ഞ പോ വിചാരിച്ച പോലെ തന്നെ മാവ് അങ്ങനെ പൊങ്ങിയിട്ടൊന്നുമില്ല. ഏതായാലും നേരം വെളുത്ത് വന്നിട്ടുണ്ട്. കട്ടൻ ചായയും റെഡിയായി. അപ്പോൾ ദോശ ചുടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ ഞാൻ. ദോശക്കല്ല് കുറേ മുന്നേ തന്നെ അടുപ്പിൽ വെച്ചത് കൊണ്ട് തന്നെ നമ്മൾ മാവൊക്കെ എടുത്ത് വന്നപ്പോൾ ചട്ടി നല്ല പതച്ച് ചൂടായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ദോശ ചുട്ടപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോയി. ഫസ്റ്റത്തെ ദോശ കരിഞ്ഞു പോയി കേട്ടോ. അപ്പോൾ ഞാനത് കോഴിക്ക് ഇട്ട് കൊടുത്തു. കോഴി കോഴീനെ തുറന്നു വിട്ടിട്ടൊന്നുമില്ല കേട്ടോ. രണ്ടാമത് ചുട്ട ദോശയും ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയി കേട്ടോ. അങ്ങനെ ദോശയൊക്കെ ആയി മക്കൾസിനെ പറഞ്ഞു വിട്ടു. ഒന്ന് പണിക്കാരുള്ള ദിവസമാണ് കേട്ടോ. അവിടെ തേങ്ങ വറുത്തും കൊണ്ടിരിക്കുകയാണ്. ഇന്ന് കടലക്കറിയാണ് കേട്ടോ വെക്കാൻ വേണ്ടി പോണത്. അപ്പോൾ കടലക്കറിക്കുള്ള എല്ലാതും പിന്നെ കുക്കറിലാക്കി വെച്ചിരുന്നു കേട്ടോ, വേവിച്ച് വെച്ചിരുന്നു. അപ്പോൾ ഇനി തേങ്ങയും പാടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് തൂമിച്ചെടുക്കണം കേട്ടോ. പുള്ളിയൊക്കെ നേരത്തെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുക്കർ ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് തൂമിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇന്ന് ഉച്ച വരെ ഉള്ളൂ കേട്ടോ പണിക്കാരുള്ളത്. അപ്പോൾ ഉച്ചക്ക് മാത്രം അല്ല, രാവിലെ മാത്രം ചായയും കടിയും കൊടുത്താൽ മതി കേട്ടോ, ഉച്ചക്ക് വേണ്ട. ഇന്നലത്തെ കുറച്ച് പണി ബാലൻസ് ഉണ്ട് പറഞ്ഞിട്ടാണ് കേട്ടോ ഇന്ന് ഉച്ച വരെ ആക്കിയത്. ഇന്നലെ ഒരു പണിക്കാരെ കിട്ടാൻ വൈകി പോയിട്ടോ. കെട്ടിട പണിക്കാർ മാത്രം ഉണ്ടായിരുന്നു. കെട്ടിടപ്പണി എടുക്കണ ആൾ മാത്രം ഉണ്ടായിരുന്നു, കയ്യാളില്ല കേട്ടോ. അപ്പോൾ കയ്യാളെ കിട്ടാൻ കുറച്ച് നേരമായി പോയി. അപ്പോൾ പണിയെടുക്കാൻ കുറച്ച് വൈകി പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്നലത്തെ കുറച്ച് പണി അവിടെ പെൻഡിങ്ങായി കിടക്കുന്നുണ്ടായിരുന്നു. അതൊന്ന് ഉച്ച വരെ എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഏട്ടൻ ഇന്നലെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഉച്ച വരെ ഉള്ളൂ ഇന്ന് പണിക്കാർ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ എല്ലാവരും വീട്ടിലുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ജഗപൊക പണിയായിരിക്കും കേട്ടോ വീട്ടിൽ. ചോറും കറിയും വെക്കലും ചായയും കടിയും ഒക്കെ ഉണ്ടാക്കലൊക്കെ, അതിൻ്റെ ഇടയിൽ പണിക്കാരുണ്ടെങ്കിൽ പറയേണ്ട കാര്യമല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാകും. അപ്പോൾ മൊത്തത്തിൽ ഭയങ്കര പണിയായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും പാടെ കൂടുമ്പോൾ ഒരു ജഗപൊക പരിപാടികൾ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാക്കണ നമ്മൾ ഉള്ളിയൊക്കെ തൂമിച്ച് നമ്മളെ കുക്കറിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. സിങ്കിൽ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ കഴുകാൻ. കുറച്ച് പാത്രങ്ങളൊക്കെ മൊത്തത്തിൽ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ പാത്രങ്ങളുണ്ട് കഴുകാൻ. അപ്പം നമ്മൾ നൂൽപുട്ടിൻ്റെ മാവ് എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് മാവ് എടുത്തിട്ടുള്ളൂ. നൂൽപുട്ട് ഉണ്ടാക്കുമ്പോൾ ഒരു ബേജാറൊക്കെ ഉണ്ട് കേട്ടോ. കാരണം എന്താ വിചാരിച്ചാൽ പിന്നെ നമ്മളെ ചൊറ്റരിപ്പൊടി വെച്ചിട്ടാണ്. ചില സമയത്ത് ചൊറ്റരിപ്പൊടി വെച്ച് ഉണ്ടാക്കുമ്പോൾ അത്രയ്ക്ക് വലിയ സോഫ്റ്റായി കിട്ടൂല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് ഉണ്ടാക്കി നോക്കിയിട്ട് പിന്നെ നമുക്ക് ശരിക്കും ഉണ്ടാക്കാൻ കരുതിയിട്ടായിരുന്നു കേട്ടോ. അല്ല, മൊത്തത്തിൽ മാവ് എടുത്തിട്ട് ഉണ്ടാക്കാൻ കരുതിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മാവ് എടുത്തിട്ടുള്ളൂ. നല്ല തിളച്ച വെള്ളത്തിൽ ഞാൻ കുഴച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ആദ്യമൊന്നും എനിക്ക് നൂൽപുട്ട് ഉണ്ടാക്കാൻ ശരിക്കും അറിയൂല കേട്ടോ. എനിക്ക് പിന്നെ നമ്മളെ പാടിയിലുണ്ടാകുമ്പോൾ, എസ്റ്റേറ്റ് പാടിയിലുണ്ടാകുമ്പോൾ അടുത്തുള്ളൊരു പെൺകുട്ടി പറഞ്ഞു തന്നതാണ് ഇങ്ങനെയാണ് നൂൽപുട്ട് ഉണ്ടാക്കാന്ന്. ഞാനാദ്യം തിളച്ച വെള്ളത്തിലൊന്നുമല്ല കുഴക്കുക കേട്ടോ, പച്ച വെള്ളത്തിൽ കുഴച്ചെടുക്കും നൂൽപുട്ട്. ഒരു സോഫ്റ്റും ഉണ്ടാവില്ല, പിന്നെ അത് വലിച്ചെറിയേണ്ട ഗതിയാവും കേട്ടോ. അങ്ങനെ കുറേ അബദ്ധങ്ങൾ എൻ്റെ അടുത്ത് പറ്റിയിട്ടുണ്ട്. അപ്പോൾ നൂൽപുട്ട് ഉണ്ടാക്കണ ഒരു ഇത് പറഞ്ഞു തന്നത് പിന്നെ അവിടുത്തെ ഒരു പെൺകുട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ എപ്പോഴും നൂൽപുട്ട് ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ. അപ്പോൾ അതുപോലെ ഇപ്പം ഉണ്ടാക്കി നോക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് നൂൽപുട്ട് വരലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെ ഓരോ പൊട്ടത്തരങ്ങളൊക്കെ കുറേ ദിവസങ്ങൾ അങ്ങനെ കാട്ടി കാണിച്ചിട്ടുണ്ട്. അങ്ങനെ നൂൽപുട്ട് നമ്മൾ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മക്കൾസ് അത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കളിക്കാൻ കേട്ടോ. സാദി കോയിൻ്റെ പിന്നാലെ ഓടക്കോയിലെടുത്തിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ വന്നു കേട്ടോ. പിന്നെ ഇവിടെ എന്തെങ്കിലുമൊക്കെ വിക്രസ് കാട്ടാനാണ് കേട്ടോ വരുന്നത്. നമ്മൾ നൂൽപുട്ട് ഉണ്ടാക്കണോടത്ത് എന്തെങ്കിലുമൊക്കെ ഒരു വിക്രസ് കാട്ടാനാണ് കേട്ടോ അടുത്തേക്ക് ഇങ്ങനെ വരുന്നത്. അങ്ങനെ നൂൽപുട്ടൊക്കെ ഇവിടെ റെഡിയായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിൽ ഞാൻ മാറ്റി വെച്ചിട്ടോ. ഇനി നമ്മൾ ബോക്സിൻ്റെ ഉള്ളിലാക്കി വെക്കട്ടെ. ചൂടോടെ ആക്കി വെച്ചാലുള്ളൂ കേട്ടോ. അപ്പോൾ അത് ചൂടാറാതിരിക്കുക. ഇനി പിന്നെ പണിക്കാർക്കുള്ളത് ആക്കി വെച്ചാൽ പിന്നെ ബാക്കി ദോശ കുട്ടികൾ മക്കൾ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ അതിൽ കുറച്ചുണ്ടെങ്കിൽ നമുക്കും കഴിക്കാം. ചൂടോടെ കുറച്ച് ആക്കി വെക്കട്ടെ, എന്നാലുള്ളൂ സമാധാനം കേട്ടോ. അല്ലെങ്കിൽ ചൂടാറിയാൽ പിന്നെ ഒരു ടേസ്റ്റ് കിട്ടൂല കേട്ടോ. അപ്പോൾ ചൂടോടെ ബോക്സിലൊക്കെ ആക്കി വെച്ചു. കടലക്കറി തൂക്കുപാത്രത്തിലാക്കി. മോനൂസ് മദ്രസയിൽ നിന്ന് ചായ കുടിക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനക്ക് ചായയൊക്കെ കൊടുത്ത് പിന്നെ അവനെ പറഞ്ഞു വിട്ടിട്ട് ഞങ്ങളൊരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ ഇതാക്കണ നാത്തൂൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. നാത്തൂനും താത്താൻ്റെ മരുമോളും ഒരു നാട്ടിൽ തന്നെ കേട്ടോ. താത്തൂനക്ക് സുഖമില്ലാത്തതുകൊണ്ട് നാത്തൂനെ കാണാൻ വേണ്ടി പോവാണ്. പിന്നെ മരുമോൾ പ്രസവിച്ചെടുക്കുന്നുണ്ട്, അവിടേക്കും പോവാണ് കേട്ടോ. താത്താൻ്റെ മോൻ്റെ കൂടെയാണ് പോണത്. ഞങ്ങൾ അവിടെ എത്തി കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന് ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ചായയുടെയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ താത്താൻ്റെ മരുമോളെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി പുറപ്പെട്ടു കേട്ടോ. അപ്പോൾ അവിടെ എത്തി ഞങ്ങൾ ചായ കുടിച്ചും കൊണ്ടിരിക്കുകയാണ്. അവിടെ കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നിട്ടാണ് കേട്ടോ ചായ കുടിച്ചത്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.